ഉപ്പുതറ പഞ്ചായത്ത് എഡിഎസിന്റെയും തൊഴിലുറപ്പ് തൊഴിലാളികളുടെയും സംയുക്ത യോഗവും യാത്രയയപ്പും സംഘടിപ്പിച്ചു. മികച്ച പ്രവർത്തനത്തിലൂടെ വാർഡിൽ വികസനമെത്തിച്ച പഞ്ചായത്ത് അംഗം സാബു വേങ്ങവേലിക്കാണ് എഡിഎസ് അംഗങ്ങളും തൊഴിലുറപ്പ് തൊഴിലാളികളും ചേർന്ന് യാത്രയയപ്പ് നൽകിയത്.
ഉപ്പുതറ പഞ്ചായത്തിലെ എഡിഎസിന്റെയും തൊഴിലുറപ്പ് തൊഴിലാളികളുടെയും സംയുക്ത യോഗമാണ് സംഘടിപ്പിച്ചത്. ഉപ്പുതറ സെന്റ് ഫിലോമിന സ്കൂളിലാണ് യോഗം സംഘടിപ്പിച്ചത്. ഉപ്പുതറ അഞ്ചാം വാർഡ് ഭാഗികമായി മറ്റു വാർഡുകളിലേക്ക് മാറ്റപ്പെട്ടു. ഇതോടെ വരുന്ന ഭരണസമിതിയിൽ കുറെ തൊഴിലുറപ്പ് സൈറ്റുകളും കുടുംബശ്രീ അംഗങ്ങളും മറ്റു വാർഡുകളിലേക്ക് മാറും. അതിനാലാണ് എല്ലാവർക്കും ഒന്ന് ഒത്തുകൂടാൻ അവസരമൊരുക്കിയത്. വാർഡിലെ പ്രവർത്തനങ്ങളിൽ മുന്നിൽ നിന്നും നയിച്ച പഞ്ചായത്ത് അംഗത്തെ എഡിഎസും തൊഴിലുറപ്പ് സൈറ്റുകളിലെ തൊഴിലാളികളും ചേർന്ന് ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു.
പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ കുടുംബശ്രീ എന്ന പ്രസ്ഥാനം ഇതുവഴി ഒട്ടേറെ വനിതകൾക്ക്, സ്ത്രീകളായ ആൾക്കാർക്ക്, സ്ത്രീകൾ സ്വയം പര്യാപ്തതയിലേക്ക് വന്നു, മുന്നോട്ട് വന്നു, അവിടെ കുടുംബജീവിതം സന്തുഷ്ടമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, ഒട്ടേറെ തൊഴിലിന്റെ അവസരം ഈ കുടുംബശ്രീ വഴിയുണ്ട്. ആ കുടുംബശ്രീ വഴി ഒട്ടേറെ തൊഴിൽ ചെയ്യുന്ന പ്രസ്ഥാനങ്ങൾ മറ്റെല്ലാ ജില്ലയിലുമുണ്ട്. നമുക്ക് വാങ്ങാവുന്നതാണ്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഓരോ തൊഴിൽ സ്വയം കണ്ടെത്തി അത് നമ്മുടെ വീടുകളിലായാലും ചില സംഘങ്ങളായിട്ടും മറ്റു കേന്ദ്രങ്ങളിലൊക്കെ വെച്ച് നമുക്ക് ഓരോ സ്വയം തൊഴിൽ കണ്ടെത്തുവാനുള്ള എല്ലാവിധ സാഹചര്യവും ഇന്നുണ്ട്.
ചടങ്ങിൽ എഡിഎസ് പ്രസിഡന്റ് രമണി രൂപേഷ് അധ്യക്ഷത വഹിച്ചു. ഹരിതകർമ്മ സേനാ അംഗം അനിത ബിനു, ജീന സാബു, ഷീബ ഡാർവിൻ, ഷിൻസി ഷാജി, ജിത ഷാജി, ലിസി മാളികപ്പുറം, ഷേർലി ചാക്കോ, സാറാമ്മ ബുദ്ധിമുട്ടിൽ, ജീന സാബു, ദിവ്യ, പ്രിഷ, അപർണ എന്നിവർ സംസാരിച്ചു. IDUKKIVISION NEWS, Upputhara.